ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഈ വർഷത്തെ ലാസ്റ്റ് വ്ളോഗാണ് കേട്ടോ ഇത്. ഹാപ്പി ന്യൂ ഇയറിന് വേണ്ടിയിട്ട് ഞങ്ങൾ New year ആഘോഷിക്കാനായിട്ട് ജുമേറയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൺ the way നേരത്തെ ഇറങ്ങി, കാരണം പിന്നെ റോഡെല്ലാം ക്ലോസ് ചെയ്യും ട്രാഫിക് പോലീസ്. ഒരുവിധം എല്ലാ ഷെയ്ഖ് സായിദ് റോഡും അവിടെയൊക്കെ ക്ലോസായി. നേരത്തെ 4 മണി 3 മണിക്കേ പോയവരൊക്കെയാണ് ഷെയ്ഖ് സായിദ് റോഡ്, ബുർജ് ഖലീഫയിലൊക്കെ. അപ്പോൾ ഇവിടെ ഞങ്ങൾ നേരത്തെ ഇറങ്ങി. അവിടെ പാർക്കിങ്ങും ഒക്കെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ റോഡ് ക്ലോസ് ആയാൽ നമ്മൾ ഇത്രയും മെനക്കെട്ട് പോയതും വെറുതെ ആവും. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ New year, ദുബായിലെ New year ആഘോഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരികളാണെങ്കിൽ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. പിന്നെ
ഒപ്പക്കട്ടെ.
ഈ സെൻറ്ററൊക്കെ.
അല്ല, ഇതൊന്നും
അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് എങ്ങോട്ടാണ്?
നമ്മൾ രണ്ടാളില്ലേ, അങ്ങനെയില്ല.
ജുബേറിലോട്ടാണ്. പിന്നെ ഞങ്ങളുടെ ലക്ഷദ്വീപ് ഗ്യാങ് അങ്ങോട്ടെത്തും. ഉപ്പയും ഫാമിലിയും അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കിട്ട് ഗ്യാഗില്ല.
പിന്നെ എൻ്റെ രണ്ടാൾ അബുദാബി പോയിട്ടാ.
ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. ഓർഡർ ഇവൻ, ഓർഡർ ഇവൻ.
ഓടോ ഓട്.
ഏ ആ
പിന്നെ എന്ത് ചെയ്യണം?
ആക്ക് നമ്പർ ഇട്.
നമ്പർ ഏത് നമ്പർ എടുക്കണേ?
ഓർഡർ ഏതെങ്കിലും ഇട്. അല്ല, ഓർഡർ ഇവൻ.
ഓടിനെടുപ്പാൻ
ഇല്ല, പോയി കിട്ടുവാ. അയ്യോ,
രാക്ക് നിങ്ങളെ ഇപ്പത്തെ കളിയൊന്നും പറ്റില്ല. രാക്ക് പണ്ടത്തെ കളിയെല്ലാം ഇവിടെ അത് നാട്ടിൽ കുട്ടിങ്കോലും ഇങ്ങനെ തുള്ളിക്കളിക്കലും കോട്ടി കളിക്കലും അങ്ങനത്തെ എല്ലാം ഇവിടെ.
ആ
നാക്ക് നിങ്ങളിപ്പോഴത്തെ കളി ഓടിയില്ല.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ. ഹാപ്പി New year അല്ലേ?
Happy new year.
അത് കിട്ടില്ലേ? അടിച്ചോളൂ. ഇല്ല, മതി. ഞാൻ മോശമായില്ലേ? Bye guys.
അപ്പം നിങ്ങളുടെ എല്ലാം New year വിശേഷങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.
2026 എല്ലാവർക്കും ഒരു നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ദുആയിലും എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുക.
ഇനി
ഹാപ്പി ആയിട്ടിരിക്കുക. ഇത് ഓഫാക്കി.
ആ.
അങ്ങനെ ഞങ്ങളിതാ ജുമേറ എത്തി. ഉമ്മുസുഖീം പാർക്കിലാണ് നമ്മൾ പോയത്. അപ്പോഴത്തേക്ക് തന്നെ ഒരുപാട് ഞങ്ങൾ നേരത്തെ എത്തിയിരുന്നു. 9:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂക്കോയും ഫാമിലിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അജ്മാനിൽ നിന്ന്. പിന്നെ അപ്പോഴത്തേക്ക് തന്നെ ഒരുവിധം ഓൾമോസ്റ്റ് എല്ലായിടവും സ്ഥലം കിട്ടാണ്ടായി. അപ്പോൾ പിന്നെ പായ കൊണ്ടുപോയിരുന്നു. പായും വിരിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് നടന്ന് റീൽസും ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ക്രൗഡാണ് കേട്ടോ. ആ ബീച്ച് സൈഡായാലും പിന്നെ വണ്ടി പാർക്കിംഗ് ഒന്നും ഇല്ലാതെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടാണ് ആൾക്കാർ വരുന്നത്. അത്രയും തിരക്കാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് ഇത്ര തിരക്കാണെങ്കിൽ 12 മണിയാകുമ്പോഴത്തേക്ക് നല്ല റഷാവും. അങ്ങനെ എല്ലാവരും നേരത്തെ വന്ന് സ്ഥലം പിടിച്ചിട്ട് ഫുഡൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോയത് കൊണ്ട് പിന്നെ അങ്ങനെ ഫുഡ് കൊണ്ടുപോയിട്ടില്ല. ഞാൻ മക്കൾ രണ്ടാൾ അബുദാബിയിലോട്ടാണ് പോയത്. അബുദാബിയിലാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള New year ആഘോഷമായിരുന്നു. ഒരു മണിക്കൂറോളം ഫയർ വർക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യത്തെ ഭയങ്കര ഹൈപ്പാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുഹൈലും സഹലും അങ്ങോട്ട് അബുദാബിയിൽ പോയി. ഞാനും ഷെബും മാത്രമാണ് ഇങ്ങോട്ട് പോയത്. അപ്പോൾ എന്തായാലും നല്ലൊരു വൈബാണ്. പിന്നെ അവർ പൂക്കോയും ഫാമിലിയും വന്ന ശേഷം പിന്നെ ഞങ്ങൾ ബീച്ച് സൈഡിലോട്ട് മാറി. അവിടെ ആകുമ്പോൾ കുറച്ച് അവിടെ നല്ല തണുപ്പാണ്. ഈ കടലിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നല്ല തണുപ്പുമാണ്. പക്ഷെ നല്ല കുറച്ചുകൂടി നമുക്ക് ഫയർ വർക്കൊക്കെ കുറച്ചുകൂടി അടുത്ത് നിന്ന് കാണാൻ പറ്റും എന്നുള്ളത് കൊണ്ട് പിന്നെ അങ്ങോട്ട് മാറി. നല്ല പൊള്ളി വൈബായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അപ്പം ഞങ്ങളുടെ ന്യൂ ഇയറൊക്കെ കണ്ടിട്ട് വാ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ New year കഴിഞ്ഞിട്ടൊരു മാസമായി ഇപ്പോഴാണ് വീഡിയോ ഇടുന്നതെന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ശരി തന്നെയാണ്, ഞാൻ ലേറ്റായി. കാരണം എനിക്ക് ഇപ്പോൾ തീരെ സമയം കിട്ടുന്നില്ല എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. വീഡിയോ എടുത്ത് വെക്കും, പിറ്റേന്ന് തന്നെ അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഓരോ പണിത്തിരക്കും കാര്യങ്ങളും പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒരാൾക്ക് ഓരോ സമയത്തിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ പിള്ളേരെ ബാക്കിലായിപ്പോയത് കൊണ്ടും അങ്ങനെ കുറച്ച് ബിസിയായിപ്പോയത് കൊണ്ടാണ് എനിക്ക് വീഡിയോ ലേറ്റാകുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഞാൻ എടുത്തു വെച്ച വീഡിയോസൊക്കെ ഒന്ന് വേഗം വേഗം അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ എനിക്ക് ഡെയിലി വീഡിയോ പുതിയ പുതിയ തന്നെ ഫ്രഷായിട്ട് തന്നെ ഇടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് കേട്ടോ എന്നെ ഇത്ര വരെ പിടിച്ചു നിർത്തിക്കൊണ്ട് പോയത്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ തുടങ്ങാറായിട്ടാ. ഇതാ സമയം ഇങ്ങനെ കൗണ്ട് ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് New year ആഘോഷങ്ങളിലേക്ക് പോകാം. നിങ്ങളുടെ New year എങ്ങനെയുണ്ടെന്നും കമൻറ്റ് ചെയ്യണേ.
افتح سيارتك معي، بس افتح سيارتي.
വാ.
ഒരു 5 മിനിറ്റ് വെയിറ്റ്, ഒരു 5 മിനിറ്റ്.
സ്വാമി കൂടെ നടന്നേ, നല്ല തിരക്കല്ലേ വന്നില്ല. ഇത്രയും ജനം ഇവിടെ ഉണ്ടായില്ലേ മക്കളെ? അതെ.
Ito, pumunta rin ako dito kanina.
ഇപ്പോൾ കണ്ടല്ലോ, അടിപൊളി ഫയർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പർ സൂപ്പർ സൂപ്പറായിരുന്നു. ഞാൻ എല്ലാ വർഷവും പോകുന്ന, ആൾമോസ്റ്റ് എല്ലാ വർഷവും പോകുന്നത് ജുമേറയിലോട്ട് തന്നെയാണ്. ബുർജ് ഖലീഫൻ്റെ അവിടെ പോയാൽ ഭയങ്കര അങ്ങോട്ട് കയറാൻ പറ്റില്ല. പിന്നെ എവിടെയെങ്കിലും നിന്നിട്ട് ഒക്കെ കാണണം. പിന്നെ അതുപോലെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രെയിമിലുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ ഫ്രെയിമിൽ അടിപൊളിയായിരുന്നു. ഞാൻ വീഡിയോസൊക്കെ കണ്ടിരുന്നു. അതും സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ പല ഭാഗത്തും UAE-ൻ്റെ പല ഭാഗങ്ങളിലും നല്ല അടിപൊളി ആഘോഷങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ തിരിച്ചു വിട്ടാ. പോയി അവർ വണ്ടിയിൽ അവർ അജ്മാനിലോട്ടും പോയി, ഞാനും മോനും ഇങ്ങോട്ട് വീട്ടിലോട്ടും തിരിച്ചു. ഇവിടെ രാവിലെ പുലർച്ചെയായിട്ട് വന്നിട്ട് തിരക്ക്, നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു വരുന്ന ബൈക്കൊക്കെ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയത് കൊണ്ട് തന്നെ കുറച്ച് വിശപ്പ് ഉണ്ടായിരുന്നു. കാരണം ലേറ്റായില്ലേ, 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് 3:30 4 മണിയായി. അപ്പോൾ വരുന്ന വഴിക്ക് പിന്നെ ഞങ്ങൾ പിസ്സൊക്കെ വാങ്ങി വീട്ടിൽ വന്നിട്ടാണ് പിന്നെ കഴിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.